അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഇത് ബലിപെരുന്നാൾ ദിവസത്തിൽ നമ്മുടെ പള്ളികളിൽ ഓതുന്ന നുബാത്തിയ ഖുതുബയുടെ ആശയ സംഗ്രഹമാണ്. ഇത് നന്നായി വായിച്ച് മനസ്സിലാക്കുന്നവർക്ക് പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുതുബയുടെ അർത്ഥവും കേട്ട് മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധിക്കുമ്പോൾ കുറച്ച് കൂടുതലായി തഖ്വയും ഭയഭക്തിയും ഉണ്ടായിത്തീരാൻ കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഖുതുബയുടെ രീതിയിലേക്ക് പോകാം. 9 തക്ബീറുകളോട് കൂടെയാണ് ഈ ഖുതുബ തുടങ്ങുന്നത്. അതിനുശേഷം വിധികളിൽ അക്രമം പ്രവർത്തിക്കാത്ത വിധികർത്താവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും അവിടുത്തെ കുടുംബത്തിലും ബഹുമാന്യരായ അനുചരന്മാരിലും അള്ളാഹു ഗുണം ചെയ്യട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ജനങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ നിങ്ങളോടും എന്നോടും ഞാൻ ഉപദേശിക്കുന്നു. നിശ്ചയം നിങ്ങളുടെ ഈ ദിവസത്തിൻ്റെ സ്ഥാനത്തെ അള്ളാഹു മഹത്തായതാക്കുകയും പവിത്രമാക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റു ദിവസങ്ങളിൽ നിന്നും അതിനെ വേർതിരിക്കുകയും അറിയപ്പെടുന്നതാക്കുകയും ചെയ്തിരിക്കുന്നു. അവർക്കിടയിൽ നിന്ന് അതിൻ്റെ പവിത്രതയെ വ്യക്തമാക്കിയിരിക്കുന്നു. തൻ്റെ സൃഷ്ടികളിൽ നിന്നും പരിശുദ്ധനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് ആ ദിവസത്തെ അള്ളാഹു അനുയോജ്യമാക്കിയത്. തൻ്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ആ ദിവസത്തിൽ അള്ളാഹു പരിരക്ഷിച്ചു.
തൻ്റെ സന്താനമായ ഇസ്മായിലിനെ ബലിയിറക്കുവാൻ അദ്ദേഹം സന്നദ്ധനായി. ആ ദിവസത്തെ അറിയപ്പെട്ട 10 ദിവസങ്ങളുടെ അവസാന ദിവസമാക്കി. അയ്യാമത്ത് തശ്രീഖിൻ്റെ ദിവസങ്ങളെക്കാൾ മുൻകടന്നതുമാക്കി. പവിത്രമായ ദിവസം, മഹത്തായ ദിവസങ്ങളിൽപ്പെട്ടത്, യുദ്ധനിഷിദ്ധമായ മാസത്തിൽപ്പെട്ടത്, വലിയ ഹജ്ജിൻ്റെ ദിവസം, അള്ളാഹു അവൻ്റെ സമ്മേളനത്തിലേക്ക് വിളിച്ച ദിവസം. അതിനെ ആദരിച്ച് അള്ളാഹു ഖുർആനെ ഇറക്കി. അള്ളാഹു പറഞ്ഞു, ഹജ്ജ് കർമ്മത്തിന് ജനങ്ങളിൽ പ്രഖ്യാപനം ചെയ്യുക. കാൽനടക്കാരായും ദൂരസ്ഥരായ മുഴുവൻ മാർഗങ്ങളിൽ കൂടിയും വന്നുകൊണ്ടിരിക്കുന്ന മെലിഞ്ഞ എല്ലാ വാഹനപ്പുറത്തായും അവർ നിന്റെ അടുക്കൽ വന്നുകൊള്ളുന്നതാണ്. അവർക്ക് പ്രയോജനകരമായ കാര്യങ്ങളിൽ അവർ സന്നിഹിതരാകുവാനും ചില നിശ്ചിത ദിവസങ്ങളിൽ തങ്ങൾക്ക് നൽകിയിരിക്കുന്ന കന്നുകാലി മൃഗങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ നാമം അവർ കീർത്തനം ചെയ്യുവാനും വേണ്ടിയാകുന്നു. അങ്ങനെ അവയിൽ നിന്ന് നിങ്ങൾക്ക് തിന്നുകൊള്ളുകയും ദരിദ്രരായ അവശരായ ആളുകൾക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുവിൻ. പിന്നീട് അവർ തങ്ങളുടെ അഴുക്ക് നീക്കൽ നിർവഹിച്ചു കൊള്ളുകയും തങ്ങളുടെ നേർച്ചകൾ നിറവേറ്റുകയും പുരാതന ഭവനത്തെ പ്രദക്ഷിണം ചെയ്യുകയും ചെയ്യട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശാന്തതയോടെയും ഗാംഭീര്യത്തോടെയും നിങ്ങളുടെ നിസ്കാരത്തിന് വേണ്ടി അതിൽ നിങ്ങൾ ഹാജരാവുക. ഏറ്റവും നല്ല ഭംഗിയിലും രൂപത്തിലും ഈ മഹത്തായ ദിവസത്തിലേക്ക് നിങ്ങളെ എത്തിച്ച റബ്ബിനെ നിങ്ങൾ സ്തുതിക്കുക. പവിത്രമായ വലിയ പെരുന്നാളിലേക്ക് നിങ്ങൾ നിസ്കാരം കഴിഞ്ഞു പോയാൽ ഉളുഹിയ്യത്ത് അഥവാ ബലിയറുക്കുക. നിങ്ങളെ സന്മാർഗത്തിലാക്കിയതിന് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നിങ്ങളുടെ ബലിമൃഗങ്ങളെ കൊണ്ട് നിങ്ങൾ ഈ ദിവസത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കണം. നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ നിങ്ങൾ ബഹുമാനിക്കണം. അവയെ നിങ്ങളുടെ നല്ല സൂക്ഷിപ്പ് സ്വത്തുക്കളാക്കണം. നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഭയഭക്തി നിലനിർത്തണം. പ്രവർത്തനങ്ങളിൽ നിന്നും നിഷ്കളങ്കമായതിനെയല്ലാതെ അള്ളാഹു സ്വീകരിക്കുകയില്ല. നിശ്ചയം അള്ളാഹു പറയുന്നു, അവയുടെ മാംസങ്ങളാകട്ടെ രക്തങ്ങളാകട്ടെ അള്ളാഹുവിൽ എത്തുകയില്ല. മറിച്ച് നിങ്ങളിൽ നിന്നുള്ള ഭക്തിയാണ് അവങ്കൽ എത്തുന്നത്. നിങ്ങൾക്ക് മാർഗദർശനം ചെയ്തു തന്നതിന് നിങ്ങൾ അള്ളാഹുവിന് തക്ബീർ നടത്തുവാൻ വേണ്ടി അപ്രകാരം അവയെ അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. പുണ്യകർമ്മം ചെയ്യുന്നവർക്ക് തങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
മൃഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ അവയവങ്ങൾക്ക് കേട് സംഭവിക്കാത്തതും കൊമ്പും മാംസവുമുള്ളതും കൊഴുപ്പും നല്ല കണ്ണുകളുമുള്ളതും നിങ്ങൾ തിരഞ്ഞെടുക്കണം. ബലിമൃഗത്തിൽ നിന്ന് ചീത്തയായതിനെയും മെലിഞ്ഞതിനെയും ചൊറി പിടിച്ചതിനെയും രോഗമുള്ളതിനെയും മുടന്തുള്ളതിനെയും ശരീരത്തിൽ രോഗം ബാധിച്ചതിനെയും മോശമായ ഏത് ന്യൂനതയുള്ളതിനെയും വ്യക്തമായ കുറവ് വിലയെയും മാംസത്തെയും കുറച്ച് കളയും വിധമുള്ള കുറവുള്ളതിനെയും നിങ്ങൾ അകറ്റി നിർത്തണം. തടിച്ചവയും നല്ല നിറമുള്ളവയും വില കൂടിയവയുമായവയെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. കാരണം ആരെങ്കിലും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിച്ചാൽ തൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ അതവന് നന്മയാണ്. ഒട്ടകവും പശുവർഗവും 7 പേർക്ക് വീതം മതിയാകുന്നതാണ്. എന്നാൽ ആട് ഒരാൾക്ക് മാത്രമേ മതിയാവൂ. അറവ് സ്ഥലങ്ങളിലേക്ക് അവയെ സൗമ്യമായി അവയെ തെളിക്കണം. ലോലമായതും മൂർച്ചയുള്ളതുമായ കത്തിയെ അവയെ അറുക്കാൻ നിങ്ങൾ തയ്യാറാക്കണം. അവയിൽ ആ പ്രവർത്തനം മുസ്ലിങ്ങൾ ഏറ്റെടുക്കട്ടെ. അവയുടെ മേൽ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കണം. അവയെ കിബിലാക്ക് മുന്നിടിക്കണം. സൂര്യനുദിച്ച് ചുരുങ്ങിയ 2 റക്അത്തുകൾ നിസ്കരിച്ച് 2 ഖുത്ബകൾ നിർവഹിക്കാൻ ആവശ്യമായ സമയം കഴിഞ്ഞ ശേഷമല്ലാതെ അറവ് നടത്തരുത്. പെരുന്നാൾ ദിവസമേ അറുക്കാവൂ. അതിനുശേഷമുള്ള 3 ദിവസങ്ങളിൽ അറുത്താലും സ്വീകരിക്കപ്പെടുന്നതാണ്. അറഫയുടെ ദിവസത്തെ സുബ്ഹി മുതൽ അയ്യാമത്ത് ശരീക്കിൻ്റെ അവസാനത്തെ ദിവസത്തെ അസ്ർ വരെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ ദിവസങ്ങളിൽ നോമ്പുകളെ നിങ്ങൾ ഉപേക്ഷിക്കണം. കാരണം അവ തിന്നാനും കുടിക്കാനും ഭാര്യാഭർത്തൃ ജീവിതം അനുഭവിക്കാനുമുള്ള ദിവസങ്ങളാണ്. നിങ്ങൾ ബലിയറുത്താൽ അതിൽ നിന്ന് നിങ്ങൾ തിന്നുകയും തീറ്റിക്കുകയും ചെയ്യുക. ഭക്ഷണം ശേഖരിക്കുകയും പാവപ്പെട്ടവരിലും അടിമകളിലും വിശാലത ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ നല്ലവരെ പിൻപറ്റുന്നവരാവുക. നല്ല ഉദ്ദേശങ്ങളിൽ സന്മാർഗം സിദ്ധിച്ചവരും വഴിപിഴച്ച വഴികളിൽ നിന്നും തിരിഞ്ഞു കളയുന്നവരും അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് വെളിപ്പെടുന്നവരുമാവുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ജനങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ഭക്തിയോടെ ജീവിക്കാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുന്നു. നിശ്ചയം ഭയഭക്തി സുഖജീവിതത്തിൻ്റെ പടവുകളിലേക്കുള്ള അനുമതി പത്രമാണ്. നരകത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും അകലാനുള്ള മാർഗമാണ്. നിസ്കരിക്കാൻ ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിശ്ചയം അത് മതത്തിൻ്റെ കവാടമാണ്, മതവിഭാഗത്തിൽ മുഖ്യമായതുമാണ്. സക്കാത്ത് കൊടുക്കാൻ ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിശ്ചയം അത് നിങ്ങളുടെ സമ്പത്തിൽ അറിയപ്പെട്ട സാധുക്കളുടെ അവകാശമാണ്, നിങ്ങളുടെ മതത്തിൽ അനിവാര്യമായതുമാണ്. നോമ്പിൻ്റെ മേൽ ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിശ്ചയം അത് ശിക്ഷയിൽ നിന്നും സംരക്ഷിക്കുന്ന കവചമാണ്, പ്രതിഫലത്തിലേക്ക് സ്വർഗത്തിലേക്കുള്ളൊരു വഴിയുമാണ്.
ഹജ്ജ് നിർവഹിക്കുവാനും ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിശ്ചയം അത് ദാരിദ്ര്യത്തെ ഇല്ലായ്മ ചെയ്യും, സുഭിക്ഷതയെ നേടിത്തരും. കുടുംബ ബന്ധം ചേർക്കാനും ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിശ്ചയം അത് ധനം അധികരിക്കാനുള്ള മാർഗമാണ്, അവധികൾ ദീർഘിക്കാനുള്ള വഴിയുമാണ്. രഹസ്യമായി ധർമ്മം ചെയ്യുവാനും ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിശ്ചയം അത് ദോഷങ്ങളെ പൊറുപ്പിക്കുന്നു, പെട്ടെന്നുള്ള മരണങ്ങളെ പ്രതിരോധിക്കുന്നു. വൻദോഷങ്ങളെ നിങ്ങൾ വെടിയുക, ചെറിയവയെ നിങ്ങൾ സൂക്ഷിക്കുക. ന്യായമില്ലാതെ വധിക്കൽ അള്ളാഹു നിരോധിച്ച വ്യക്തിയെ നിങ്ങൾ കൊല്ലരുത്. കൊലപാതകം വൻ കുറ്റങ്ങളിൽപ്പെട്ടതാണ്, നന്മകളെ പൊളിക്കുന്നവയിൽപ്പെട്ടതാണ്. വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്. നിശ്ചയം അത് ഖുർആനിൻ്റെ വ്യക്തമായ തെളിവിലൂടെ വൃത്തികെട്ടതാണെന്ന് സ്ഥിരപ്പെട്ടിരിക്കുന്നു. അന്ത്യദിനത്തിൽ ഏറ്റവും വഷളായ കാര്യവുമാണ്. നിങ്ങൾ കള്ളു കുടിക്കരുത്. നിശ്ചയം അത് ബുദ്ധിയെ നഷ്ടപ്പെടുത്തും, അള്ളാഹുവിനെ കോപിപ്പിക്കും. നിങ്ങൾ പലിശ ഭക്ഷിക്കരുത്. നിശ്ചയം അതിൻ്റെ ലാഭം നഷ്ടമാണ്, അതിൻ്റെ വർധന കുറയലാണ്. അനാഥകളുടെ ധനത്തെ നിങ്ങൾ അകറ്റി നിർത്തണം. കടക്കാരൻ്റെ കടം വീട്ടലിനെ നിങ്ങൾ നന്നാക്കണം. അനീതികളെ നിങ്ങൾ സൂക്ഷിക്കണം. നിശ്ചയം അവ വിട്ടലിന് മാത്രം തെളിയിക്കാൻ കഴിയുന്ന ഇരുളുകളാണ്. ആരെങ്കിലും അണുത്തൂക്കം നന്മ ചെയ്താൽ അതിനെ അവൻ കാണും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ദുനിയാവിനെ നിങ്ങൾ സൂക്ഷിക്കണം. നിശ്ചയം അത് കൂടുതൽ ചതിക്കുന്നതും വീഴ്ത്തുന്നതും കൊല്ലുന്നതും വഞ്ചിക്കുന്നതും തന്ത്രം പ്രയോഗിക്കുന്നതും നശിപ്പിക്കുന്നതുമാണ്. എത്ര ഉയർന്നവരെയാണ് അത് താഴ്ത്തിക്കളഞ്ഞത്. ഗവർണർമാരെയാണ് സ്ഥാനത്ത് നിന്നും അത് നീക്കിയത്. എത്ര ഷമാലുക്കളെയാണ് അത് വിറപ്പിച്ചത്. എത്ര വിവരമുള്ളവരെയാണ് അത് പിഴപ്പിച്ചത്. അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ അറിയണം. ഇപ്പോൾ പ്രവർത്തനം ഉപകരിക്കും. ഒഴിവ് കഴിവ് പറയൽ ശ്രദ്ധിക്കപ്പെടും. നിശ്ചിത അവധി അഥവാ മരണമെത്തുന്നതിന് മുമ്പ് നിശ്ചയം നിങ്ങൾ മരിച്ചവരുടെ പിതാക്കളാണ്, മരിച്ചവരുടെ സന്താനങ്ങളാണ്. അടുത്ത് തന്നെ നിങ്ങളും മരിച്ചവരാകും. കുതിരകളും സൈന്യങ്ങളുമുള്ളവരെവിടെ? കട്ടിലുകളും പ്രസംഗപീഠങ്ങളുമുള്ളവരെവിടെ? തലക്കെട്ടുകളും സംഘങ്ങളുമുള്ളവർ, ന്യായാധിപന്മാരും വിധികർത്താക്കളും എവിടെ? മഹാന്മാരും നേതാക്കന്മാരും എവിടെ? പരീക്ഷയുടെ മൈതാനികളിൽ മികവ് തെളിയിക്കുന്ന കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെവിടെ? നാടുകളിൽ പറയപ്പെടുന്ന പണ്ഡിതന്മാരെവിടെ? സുഹൃത്തുക്കളും കുടുംബ ബന്ധവും എവിടെ? സ്നേഹിതരും സുഹൃത്തുക്കളും എവിടെ? വിപത്തുകൾ സഹായം തേടുന്നവർ എവിടെ? അള്ളാഹുവാണ് സത്യം. അവർ അവരുടെ ഭാര്യമാരെ വിധവകളാക്കി, കുട്ടികളെ അനാഥകളാക്കി, കഫൻ പുടവകളിൽ പൊതിയപ്പെട്ടു, നാടുകളുടെ വിശാലതയിൽ നിന്നും പുറത്താക്കപ്പെട്ടു.
കൊള്ളികളാലുള്ള വാഹനങ്ങളിൽ അഥവാ മയ്യത്ത് കട്ടിലുകളിൽ ദൂരെയാക്കപ്പെട്ടു. പുഴുക്കളുടെയും പ്രാണികളുടെയും ഭവനങ്ങളിലേക്ക്, ഏകാന്തതയുടെയും ശൂന്യതയുടെയും വീടുകളിലേക്ക്, ഇഷ്ടക്കാരിൽ നിന്നും ഒറ്റപ്പെട്ട വീടുകളിലേക്ക്, ചരൽക്കല്ലിൻ്റെയും മണ്ണിൻ്റെയും വീടുകളിലേക്ക്, ചോദ്യോത്തരങ്ങൾ നടക്കുന്ന വീടുകളിലേക്ക്. സൂറിൽ ഊതപ്പെടുന്നത് വരെ അവർ അതിലായിരിക്കും. പുനർജന്മത്തിൻ്റെ ദിവസത്തിന് വേണ്ടി കബറുകൾ ഇളക്കി മറിക്കപ്പെടുന്ന ദിവസം, നഷ്ടത്തിൻ്റെയും നാശത്തിൻ്റെയും ദിവസം, മറക്കപ്പെട്ടത് വെളിക്കു വരുന്ന ദിവസം, ഹൃദയത്തിലുള്ളത് കരസ്ഥമാക്കുന്ന ദിവസം, ദുർജനങ്ങളെ സജ്ജനങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന ദിവസം, ഭയങ്കരവും ഗൗരവമുള്ളതുമായ ദിവസം, അപഹരിക്കപ്പെട്ടത് വീണ്ടെടുക്കുന്ന ദിവസം, ഖേദത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദിവസം. അവിടെ തുലാസ് സ്ഥാപിക്കപ്പെടുന്നു, ഗ്രന്ഥം നിവർത്തപ്പെടുന്നു, നരകമധ്യത്തിൽ പാലം നീട്ടപ്പെടുന്നു. വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയും, ഇന്നാൽ ഇന്നവൻ വിജയിച്ചിരിക്കുന്നു, ഇന്നാൽ ഇന്നവൻ പരാജയപ്പെട്ടിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഭരണകർത്താക്കൾ അവരുടെ ഭരണാധികാരത്തെ വെറുക്കുന്ന ദിവസമാണത്. രാജാക്കന്മാർ അവരുടെ രക്ഷാസങ്കേതങ്ങളെ വെറുക്കുന്ന ദിവസം. ഹൃദയങ്ങൾക്ക് അവയുടെ യാതനകൾ ബാധിച്ചിരിക്കുന്നു, കണ്ണുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, ഗർഭിണികൾ പ്രസവിച്ചിരിക്കുന്നു, മുല കൊടുക്കുന്ന സ്ത്രീകൾ അവരുടെ കുട്ടികളെ തൊട്ട് അശ്രദ്ധ കാണിക്കുന്ന ദിവസമാണ്. ആകാശം തുറക്കപ്പെട്ടു, അത് പിളർന്നതായി. സൂര്യന്റെ പ്രകാശം മങ്ങിപ്പോയി, അത് കറുത്തു. നക്ഷത്രങ്ങൾ ചിതറി വീണു, മലകൾ തകർന്നു, അവ സഞ്ചരിച്ചു, ഭൂമി വിറപ്പിക്കപ്പെട്ടു, അപ്പോൾ അത് മറ്റൊന്നായി. ഗർഭിണികളായ ഒട്ടകങ്ങൾ അവഗണിക്കപ്പെട്ടു, ഖബറുകൾ ഇളക്കി മറിക്കപ്പെട്ടു, മരിച്ചവർ പുനർജന്മം കിട്ടിയവരായി. സ്വർഗം അടുപ്പിക്കപ്പെട്ടു, നരകം കത്തിയെരിയുന്നതായി വെളിവാക്കപ്പെട്ടു. ഗ്രന്ഥങ്ങൾ നിവർത്തപ്പെടുകയും വായിപ്പിക്കപ്പെടുകയും ചെയ്തു. സൂക്ഷിപ്പുകാർ വന്ന് സാക്ഷി പറഞ്ഞു, അവയവങ്ങൾ സംസാരിച്ചു, ഹൃദയങ്ങൾ പിടഞ്ഞു, മലക്കുകൾ ഇറങ്ങി. അവർ ഭയപ്പെട്ട് നിരനിരകളായി നിന്നു. സൃഷ്ടികൾ മുട്ടുകുത്തി നിന്ന് അമ്പിയാക്കളെ കൊണ്ടുവരപ്പെട്ടു. പ്രതികളും ആവലാതി ബോധിപ്പിക്കുന്നവരെയും കൊണ്ടുവരപ്പെട്ടു. അവർക്കിടയിൽ ലോകരക്ഷിതാവ് വിധി കൽപ്പിച്ചു. ആക്രമണത്തിന് വിധേയരായവർക്ക് വേണ്ടി ആക്രമിച്ചവരിൽ നിന്നും അവകാശം നേടി തിരിച്ചെടുത്തു കൊടുത്തു.
അവിടെ അനുസരിച്ചവർക്ക് മാത്രമായി വിജയം, ഭക്തർക്ക് മാത്രമായി മഹത്വം, ഭയപ്പെട്ടവർക്ക് മാത്രമായി നിർഭയത്വം, നന്മയിൽ മുൻകടന്നവർക്ക് മാത്രമായി സാമീപ്യം, ക്ഷമിച്ചവർക്ക് മാത്രമായി പ്രതിഫലം, പശ്ചാത്തപിച്ചവർക്ക് മാത്രമായി വിട്ടുവീഴ്ച. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിർഭയത്വം ലഭിച്ചവരിലും വിജയിച്ചവരിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ലോകരക്ഷിതാവിൻ്റെ വചനം, യൗമ തുബദ്ദലുൽ അർദു ഗൈറൽ അർദി വസ്സമാവാതു വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ വതറൽ മുജ്രിമീന യൗമൈദിൻ മുഖർറനീന ഫിൽ അസ്വാദ് സറാബീലുഹും മിൻ ഖത്റാനിൻ വതഗ്ശാ വുജൂഹുമുൻ നാർ ലിയജ്സിയ അല്ലാഹു കുല്ല നഫ്സിൻ മാ കസബത് ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. ഹദാ ബലാഗുൻ ലിന്നാസ് വലിയുൻദറൂ ബിഹി വലിയഅലമൂ അന്നമാ ഹുവ ഇലാഹും വാഹിദുൻ വലിയദ്ദക്കറ ഉലുൽ അൽബാബ്. അതെ, ഈ ഭൂമി അല്ലാത്തതായും ഭൂമി ഭൂമിയല്ലാത്തതായും ആകാശങ്ങൾ ഈ ആകാശങ്ങളല്ലാത്തതായും മാറ്റപ്പെടുന്ന ദിവസം അവർ ഏകനായ സർവാധികാരിയായ അള്ളാഹുവിങ്കിലേക്ക് പ്രത്യക്ഷപ്പെട്ടു വരികയും അന്നത്തെ ദിവസം കുറ്റവാളികളെ ചങ്ങലകളിൽ കൂട്ടി ബന്ധിക്കപ്പെട്ടവനായി നിനക്ക് കാണാവുന്നതാണ്. അവരുടെ കുപ്പായങ്ങൾ പന്തം കൊണ്ടായിരിക്കും, അവരുടെ മുഖങ്ങൾ അഗ്നി മൂടുകയും ചെയ്യും. എല്ലാ വ്യക്തിക്കും അത് സമ്പാദിച്ചതിന് അള്ളാഹു പ്രതിഫലം നൽകുവാൻ വേണ്ടിയത്രേ. നിശ്ചയമായും അള്ളാഹു വിചാരണ വേഗം ചെയ്യുന്നവനാകുന്നു. ഇത് ഖുർആൻ മനുഷ്യർക്കൊരു സന്ദേശമാകുന്നു. ഇതുമൂലം അവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെടുവാൻ വേണ്ടിയും അവൻ ഒരേ ഒരു ആരാധ്യൻ മാത്രമാണെന്ന് അവർ അറിയുവാൻ വേണ്ടിയും ബുദ്ധിമാന്മാർ ഉറ്റാലോചിക്കാൻ വേണ്ടിയുമാകുന്നു. സൂറത്ത് ഇബ്രാഹിമിലെ 48 മുതൽ 52 വരെ കൂടിയ ഈ വചനങ്ങളോടെയാണ് പെരുന്നാളിൻ്റെ ഖുത്ബ സമാപിക്കുന്നത്. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.